aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Pothukal പഞ്ചായത്തിലെ പനങ്കയത്ത് ഇന്നലെ രാത്രിയുണ്ടായ അതിശക്തമായ ചുഴലിക്കാറ്റിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ആയിരക്കണക്കിന് നേന്ത്രവാഴകൾ കടപുഴകി വീണു. ഇരുപത്തഞ്ചിലേറെ വൈദ്യുതി തൂണുകൾ നിലംപൊത്തി. മാത്രമല്ല, ട്രാൻസ്ഫോർമർ അടക്കം തകരുകയും നിരവധി വാഹനങ്ങളുടെ മുകളിലേക്ക് മരമടക്കം വീഴുകയും ചെയ്ത വലിയ ഒരു ദുരന്തമാണ്, അല്ലെങ്കിൽ വലിയൊരു നാശനഷ്ടമാണ് പനങ്കയം മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്.
പോത്തുകൽ പനങ്കയം ഭാഗത്താണ് ചുഴലിക്കാറ്റിൽ വ്യാപക കൃഷിനാശമുണ്ടായത്. ഇരുപത്തിയഞ്ചിലേറെ വൈദ്യുതി തൂണുകൾ തകർന്നു വീണു. തൊള്ളായിരത്തോളം നേന്ത്രവാഴകൾ നിലംപൊത്തി. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് മേഖലയിൽ മിന്നൽ ചുഴലി ആഞ്ഞു വീശിയത്. അരമണിക്കൂറിലേറെ നീണ്ടുനിന്ന ചുഴലിക്കാറ്റിൽ വ്യാപക നാശമുണ്ടായി. ചുണ്ടക്കാട്ട് റബൂനി സി തോമസ്, ബിന്ദു പാറവിളയിൽ എന്നിവരുടെ നേന്ത്രവാഴകളാണ് നിലംപൊത്തിയത്. ആയിരത്തോളം വാഴകളിൽ അവശേഷിക്കുന്നത് നൂറിൽ താഴെ വാഴകൾ മാത്രമാണ്. ഒന്നര മാസത്തിനു ശേഷം വിളവെടുക്കാവുന്ന വാഴകളാണ് നശിച്ചതെന്നും ഏഴ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നഷ്ടമുണ്ടെന്നും റബൂനി സി തോമസ് പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം ഒരു എട്ട് മണി, രാത്രി എട്ട് മണിക്ക് ഇവിടെ ഒരു മിന്നൽ ചുഴലി, ശരിക്കും മിന്നൽ ചുഴലി തന്നെയായിരുന്നു. കറങ്ങി അടിച്ച് ഒരു അരമണിക്കൂറോളം നിന്നു. അടിച്ച് മുഴുവൻ ഏരിയ മുഴുവൻ തകർന്നു. കാര്യമായിട്ട് ബാധിച്ചത് ഞങ്ങൾക്കാണ്. ഈ വാഴ ഒരു ആയിരത്തോളം വാഴ ഉണ്ടായിരുന്നു. അതിലൊരു നൂറ് നൂറ്റി ഇരുപത് എണ്ണം ഇനി ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഇതേപോലെ പോയി. ഏകദേശം ഇരുപത്തഞ്ച് കിലോളം വെയിറ്റ് ആകേണ്ട കൊലയാ. അഞ്ചോ വളമിട്ട് അടുത്ത വളം ഇന്നിപ്പം പൊട്ടാഷ്യത്തിന്റെ ദിവസമായിരുന്നു. അപ്പം അതിനെ കണക്കാക്കി ഇങ്ങനെ കൊണ്ടുവന്നതാണ്.
രാവിലെ സ്ഥലത്തെത്തുമ്പോഴാണ് അറിയണത്? ആരും വിളിച്ചു തുടങ്ങിയത്?
അല്ല, ഇന്നലെ എൻ്റെ ഇതിനകത്ത് നോട്ടക്കാരനുണ്ട് അശോകൻ. പുള്ളി രാത്രി തന്നെ വിളിച്ച് പറഞ്ഞു. രാവിലെ വന്ന് രാവിലെ വന്നതാ, വെളുപ്പിന് വന്നതാ.
എല്ലാം നമ്മൾ ഇനി വിളവെടുത്താൽ മതിയായിരുന്നു ആ ഭാഗത്തിലേക്ക്.
അതെ അതെ, ഒരു ഒന്നര മാസം കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം വെട്ടാവുന്ന കൊലയായിരുന്നു. എല്ലാം ഒരുപോലെ കൊലച്ച് വന്നതാണ്.
ഒരു എത്ര നഷ്ടം നിങ്ങൾ പ്രതീക്ഷിക്കുന്നു ഏകദേശം?
ഇതിപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു അഞ്ചെട്ട് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഇത് വെച്ചിട്ട് ഏകദേശം ഏഴ് മാസം ആയി.
ഈ ഈ ഭാഗത്ത് മാത്രമേ വീഴ്ചയുള്ളൂ?
ഈ മാസം ഈ ഭാഗത്താണ് കാര്യമായിട്ട് വീശിയത്. ഇത് ഇവിടെ തൊട്ടപ്പുറത്ത് പുഴയാണ്, ചാലിയാറാണ്. ചാലിയാറിൻ്റെ തീരത്തോണ്ട് കാറ്റ് കയറി വന്ന് നേരെ അങ്ങോട്ട് പിന്നെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോയി. ആ ഭാഗത്താണ് പോസ്റ്റുകളെല്ലാം ഒടിഞ്ഞു വന്നത്.
ഇരുപത്തിയഞ്ചിലേറെ വൈദ്യുതി തൂണുകളാണ് മരങ്ങൾ പൊട്ടിവീണതിനെ തുടർന്ന് തകർന്നു വീണത്. പോത്തുകൽ കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. എരുമമുണ്ട മേരിലാൻഡ് ഭാഗത്ത് മരം വീണ് ട്രാൻസ്ഫോമറിന് കേടുപാടുകൾ സംഭവിച്ചു. നൂറുകണക്കിന് മരങ്ങളാണ് പൊട്ടിവീണത്. ഈ സമയത്ത് കടന്നുപോയ വാഹനങ്ങൾക്ക് മുകളിലേക്കും തേക്ക് മരങ്ങൾ ഉൾപ്പെടെ വീണ് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പനങ്കയം പൂവക്കോൽ, പനങ്കയം ശ്രീ ശങ്കര ശാസ്താ ക്ഷേത്രം ഈ ഭാഗങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടമുണ്ടായിട്ടുള്ളത്. തെങ്ങ്, റബ്ബർ, തേക്ക്, കമുക് മരങ്ങൾ ഉൾപ്പെടെയാണ് കടപുഴകി വീണത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വലിയ പ്രളയമുണ്ടായ കവളപ്പാറയ്ക്ക് ഒരു കിലോമീറ്റർ അടുത്താണ് ഇന്നലെ രാത്രി ചുഴലിക്കാറ്റ് ആഞ്ഞുവീശിയത്.
പ്രധാനമായും പനങ്കയം എന്ന് നമ്മൾ എടുത്തു പറയുമ്പോൾ കവളപ്പാറയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ വലിയ ദുരന്തത്തിനിരയായ കവളപ്പാറയിൽ നിന്നും കേവലം ഒരു കിലോമീറ്റർ മാത്രം ഇപ്പുറമുള്ള സ്ഥലത്താണ് ഈ ഒരു വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവര് ക- ഏഹ് അഞ്ചും ആറും പ്രാവശ്യം വളപ്രയോഗം നടത്തി, ജലസേചന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തി, ആ ഒരു വർഷത്തെ അധ്വാനത്തിന്റെ ഫലം ഉം, ദിവസങ്ങൾക്കുള്ളിൽ കൊയ്തെടുക്കാവുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അവരുടെ പ്രതീക്ഷകളെ ചവിട്ടിമതിച്ചുകൊണ്ട് ചുഴലിക്കാറ്റ് ആഞ്ഞു വീശിയത്. സർക്കാരും കൃഷിവകുപ്പും സാധാരണമായി നൽകുന്ന നഷ്ടപരിഹാരത്തിന്റെ അപ്പുറത്തേക്ക് മുന്നൂറ് രൂപ എന്ന ഇൻഷുറൻസ് തുക മാറ്റി ഈ കർഷകരുടെ വിളകൾ പൂർണ്ണമായും പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായതിനാൽ കുറഞ്ഞത് അവർക്കൊരു എഴുന്നൂറ്റി അൻപത് രൂപ വെച്ചെങ്കിലും നൽകണമെന്നുള്ളതാണ് പൊതുവെ കർഷകർ ഉയർത്തുന്ന ആവശ്യം. അത് ന്യായമാണ്. അത് റവന്യൂ വകുപ്പും ബന്ധപ്പെട്ടവരും കൃഷി വകുപ്പുമൊക്കെ പരിഗണിക്കും എന്ന പ്രതീക്ഷയാണുള്ളത്. എ പ്ലസ് ന്യൂസിന് വേണ്ടി തോമസ് കുട്ടി ചാലിയാർ.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.